ആയിരുന്നു പ്രേക്ഷകരോടൊപ്പം ഇരുന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ?
ദേ ഞാൻ ഇപ്പം പറഞ്ഞേ അടിപൊളിയായിരുന്നു. ഓഡിയൻസ് ക്ലാപ്പ് ചെയ്യുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്, ആ, അവർക്ക് വിഷമം വരുന്നുണ്ട്. അപ്പം ഞങ്ങൾ പ്ലാൻ ചെയ്തത് എന്താണോ അതെല്ലാം അങ്ങനെ തന്നെ വർക്ക്ഔട്ട് ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പം പബ്ലിക് റെസ്പോൺസ്
ഈ പടം ഈ പടം പിന്നെ ഷൂട്ട് ചെയ്തിട്ടൊക്കെ കുറേ വർഷങ്ങൾ, കുറേ നാളുകളായ, ഒരു വർഷത്തോളം.
ഇല്ല, കുറേ നാളുകളൊന്നും ആയിട്ടില്ല. ആ, ആ, ആ ഇല്ലല്ലോ, ഒരു വർഷം എന്ന് പറയാൻ പറ്റില്ല, അത്രത്തോളം വേണമായിരുന്നു. കാരണം ഇത്രയും ആക്ടേഴ്സ് അഭിനയിക്കുക, ഒരുപാട് സ്റ്റോറീസും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഒരു ഒരു ലൈൻ അല്ല, ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട് സിനിമയിൽ. അപ്പൊ അതിനതിൻ്റെതായ ടൈം എടുത്തു, അത്രേ ഉള്ളൂ.
ഈ ടൈമിൽ ഷൈൻ ഷെയ്ൻ നിഗത്തിനെയും ഷൈൻ ടോം ചാക്കോയും മിസ് ചെയ്യുന്നുണ്ടോ?
മിസ് ചെയ്യുന്നുണ്ട്, കാരണം ഞങ്ങളുടെ ടീമിൽ എല്ലാവരും ഉണ്ട്, അവർ രണ്ടുപേരും ഒഴികെ ബാക്കി എല്ലാവരും ഉണ്ട്. പക്ഷെ ഞാൻ സംസാരിച്ചു, ആ, ആളും ഭയങ്കര ഹാപ്പിയാണ്. ഇത് ഞങ്ങളുടെ ഡയറക്ടേഴ്സിൽ ഒരാളാണ്, ഇതേ പോണ ഇടയിലൂടെ. ആ, എല്ലാവരും ഭയങ്കര ഹാപ്പിയാ. ഷൈൻ ചേട്ടൻ ആ, ഭക്ഷണം കഴിക്കാതൊക്കെ ഇരിക്കുമായിരുന്നു എന്ന് പറഞ്ഞു സാൻഡ്ര ചേച്ചി. പക്ഷെ ഓവറോൾ നല്ല റെസ്പോൺസ് ആണ്.
സിനിമ കാണാനുള്ള പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
ഓ ആ, വരുന്നു. ആ, കാണാനുള്ള പ്രേക്ഷകരോട് പറയാനുള്ളത് ഒരു ഫൺ എക്സ്പീരിയൻസ് ആയിരിക്കും. എല്ലാം ചേർന്നിട്ടുള്ള റൊമാൻസും കോമഡിയും എമോഷൻസും എല്ലാം ചേർന്നിട്ടുള്ള ഒരു ഒരു കോമ്പിനേഷൻ ആയിരിക്കും സിനിമ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെടും.
ബാബു ബാബുരാജേട്ടന്റെ ഒരു
ബാബു ചേട്ടൻ കലക്കിയിട്ടുണ്ട്. ബേബി എന്ന് പറഞ്ഞ ക്യാരക്ടറാണ് ചെയ്തിട്ടുള്ളത്. ഭയങ്കര എന്താ പറയാ, നമ്മള് നമ്മൾ പുള്ളിക്കാരനെ അധികവും ആ, എന്താ പറയാ, സീരിയസ് ആയ ക്യാരക്ടേഴ്സിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള ബാബു ചേട്ടൻ ഇത്രയും ഈസോടെ കോമഡി ചെയ്തത് കണ്ടിരിക്കാൻ നല്ല രസമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
നല്ല രസമുണ്ട് പടം, നല്ല എന്റർടൈനർ ആണ്, നല്ല അടിപൊളി പടമാണ്.
എങ്ങനെയുണ്ടായിരുന്നു പടം?
എനിക്ക് ടോട്ടൽ പരിപാടികൾ ഭയങ്കരമായിട്ട് വർക്കായി. നല്ല കുറേ ക്യൂട്ട് ക്യൂട്ട് ലവ് സ്റ്റോറികളും നല്ല സട്ടിലായിട്ടുള്ള കുറേ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കോണ്ടന്റ് ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ സോഷ്യലായിട്ടുള്ള കുറേ കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കുന്നുണ്ട് സിനിമ. നല്ല സിനിമയാണ്,
ഈ ബാ- ബാ- ബാബുരാജേട്ടന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ടായിരുന്നു?
പെർഫോമൻസ്
അടിപൊളിയായിട്ടുണ്ട്. അവരെ അപ്പൻ മോൻ കെമിസ്ട്രി സൂപ്പർ ആയിട്ടുണ്ട്, നല്ല രസമുണ്ട് പടം. ടോട്ടലി അവരുടെ കെമിസ്ട്രി എനിക്ക് നന്നായിട്ട് വർക്കായി.
ഇപ്പോഴത്തെ കാലത്താണെങ്കിലും ഈ ഓൾഡ് ജനറേഷന്റെ ഒരു പ്രണയം പറയുന്നുണ്ട്, അതാണ് ഇതിനകത്ത് മെയിനായിട്ട് ഹൈലൈറ്റ് ചെയ്യുന്നത്.
അതെ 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 കുറേ നാൾക്ക് ശേഷമാണ് അങ്ങനത്തെ ഒരു ലവ് സ്റ്റോറി ഞാൻ കണ്ട് എൻജോയ് ചെയ്യണത്. നല്ല രസമായിട്ട് അവരുടെ ആ ഒരു ക്യൂട്ട് പരിപാടി അടിപൊളിയായിട്ട് വർക്കായിട്ടുണ്ട്. ഓൾറൈറ്റ്, ശരി.
മൂവി എങ്ങനെ ഉണ്ടായിരുന്നു? മൂവി എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല മൂവി, അടിപൊളി മൂവി, എന്തായാലും ഹിറ്റാണ്.
ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താണ് സിനിമയിൽ?
Full comedy, full and കോമഡിയാണ്. ഞാൻ ആദ്യം മുതൽ അവസാനം വരെ ചിരിക്കുമായിരുന്നു. പിന്നെ നല്ലൊരു feel good movie, comedy, romance എല്ലാം നല്ല രസമുണ്ട്.
പെർഫോമൻസ്
എല്ലാ കോമ്പിനേഷൻസും അടിപൊളിയായിട്ടുണ്ട്.
പെർഫോമൻസ് വൈസ് നോക്കുമ്പോൾ ആരാണ് മികച്ചത്?
എല്ലാവരും പൊളി, എല്ലാവരും പൊളി, ഒന്നിനൊന്ന് മെച്ചമാണ് എല്ലാവരും. നൈസായിരുന്നു.
പ്രേക്ഷക പിള്ളേർക്കാവുമ്പോ
പടം അടിപൊളി, ഞങ്ങളുടെ പടമല്ലേ, അതുകൊണ്ട് ഞങ്ങൾ അടിപൊളിയാന്നേ പറയുള്ളൂ. ഇനിയിപ്പോൾ ഫാമിലി റിവ്യൂസ് എല്ലാം ഇനി ഇനി വേണം അറിയാനായിട്ട്. അപ്പോൾ റിവ്യൂസിനെ പറ്റിയൊന്നും അറിയില്ല. അപ്പോൾ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു ആ, ഇത്രയും നല്ലൊരു മൂവിയിലൊരു പാർട്ടാവാൻ സാധിച്ചത്. നിങ്ങളെല്ലാവരും കണ്ടിരുന്നില്ലേ? എങ്ങനെയായിരുന്നു റെസ്പോൺസ്? അപ്പോൾ thank you. അപ്പോൾ ഇനി നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം, ഇനി വേണം റിവ്യൂസ്.
ഇതിലായിട്ട് പേഴ്സണലായിട്ട് ഇഷ്ടപ്പെട്ട ആരായിരുന്നു ഈ ഒരു ക്യാരക്ടർ വൈസ് ആയാലും സിനിമയ്ക്കകത്ത്?
ഞാൻ പറയുകയാണെങ്കിൽ എല്ലാവരും എനിക്ക് ഇഷ്ടമായിരുന്നു. പക്ഷെ കുറച്ച് മാസമായത് പവർ ബോയ് ആണെന്ന് തോന്നുന്നു. അപ്പോൾ ബായാണ് സെറ്റ്.
ബാബുരാജേട്ടന്റെ അവരുടെ ആ ഒരു ലവ് കോമ്പോ ഉണ്ടല്ലോ.
അപ്പൊ അത് ഒരു ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരുടെ, അപ്പൊ അതൊക്കെ എങ്ങനെയാണ് കാണുന്നത്?
അതെ അതെ ശരിക്കും അത് ഓൺ സ്ക്രീനിനെക്കാട്ടും ഞങ്ങൾ എല്ലാവരും എൻജോയ് ചെയ്തിട്ടാണ് ആ സീനൊക്കെ എടുത്തത്. ഇപ്പോൾ രമ്യ ചേച്ചിയുടെ ആയാലും ബാബുരാജ് അങ്കിളിൻ്റെ ആയാലും അവരുടെ കോംബോ നന്നായിട്ട് ഔട്ട്കം വന്നിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര ഹാപ്പി, എല്ലാവരും എൻജോയ് ചെയ്യണ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നു.
പ്രേമലു അത് നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റത്തില്ല ബ്രോ. എനിക്ക് പേഴ്സണലി പടം ഇഷ്ടപ്പെട്ടു. ആ, ചിരി വരാത്ത ആൾക്കാർ വരെ പടം കണ്ടിട്ട് ചിരിക്കുന്നുണ്ടായിരുന്നു. ആ, ബാബുരാജൊക്കെ വേറെ ലെവല്. അയാളെയൊക്കെ ഒരുപാട് യൂസ് ചെയ്യേണ്ടതായിട്ട് നമുക്ക് ഈ പടം കാണുമ്പോൾ തോന്നുന്നുണ്ട്. അയാ- ആ പുള്ളി വരുന്ന ഓരോ സീനിലും ആൾക്കാർക്ക് ചിരിയാണ്. വേറെ ലെവല്, അടിപൊളി.
മൂവി എങ്ങനെയുണ്ട്?
നല്ല മൂവിയാ, നല്ല മൂവിയാ.
ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താ സിനിമയില്?
ബാബുരാജ് സാറിന്റെ കോമഡി എല്ലാം സൂപ്പറാ.
പിന്നെ എന്താ അഭിനയം, ആരുടെ അഭിനയമായിരുന്നു ഏറ്റവും കൂടുതൽ അടിപൊളിയായിട്ട് തോന്നിയത്?
ബാബുരാജ് സാർ തന്നെ അടിപൊളിയാ.
ആ,
പിന്നെ ഷെയ്ൻ ചേട്ടൻ അടിപൊളി.
ഓക്കെ. പിന്നെ എന്താ ഇടുക്കിയിൽ നടക്കുന്ന കഥയായിട്ടാണ് കാണിച്ചത്. അപ്പൊ അതൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ഇടുക്കിയൊക്കെ കാണിച്ചത്?
ഇടുക്കി, ഞാൻ ഇടുക്കിക്കാരിയാ. ഇടുക്കിയൊക്കെ സൂപ്പറാ.
അവിടെ അവിടെ ഇത്തരത്തിലുള്ള ആ, നടക്കുന്നുണ്ട് ഇത്തരത്തിലുള്ള പ്രണയങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങൾ.
ഇവിടെ എങ്ങനെയുണ്ട്?
അത് ഇടുക്കിയിൽ മാത്രമല്ല ചേട്ടാ, ലോകം മൊത്തം ഉണ്ട്. അങ്ങനെ ഇടുക്കിക്കാർ അങ്ങനെ അങ്ങനെയല്ല, എല്ലായിടത്തും ഉണ്ട്. പക്ഷെ അതെല്ലാവരും സപ്പോർട്ട് ചെയ്യാം.
ഓക്കെ. ഇപ്പൊ ഇവിടെ എങ്ങനെ എങ്ങനെയുണ്ട് പടം?
ആ പടം സൂപ്പറായിരുന്നു.
എങ്ങനെയുണ്ട്? ആ,
രണ്ടുപേരുടെ അഭിനയം അല്ല, ഹോൾ ടീമിൻ്റെ നല്ല ആ, അഭിനയം തന്നെയായിരുന്നു. ബാബുരാജ് സാറ് നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഉം, കൊള്ളാം.
പിന്നെ നമ്മുടെ ഷൈൻ ടോമും ഷെയ്നികവും കൂടെ ഒരുമിച്ച് വന്ന ആ കോമ്പിനേഷൻ,
ആ അത് നല്ലൊരു കോമ്പിനേഷൻ അല്ലേ? അത് വെറൈറ്റി ആയിരുന്നു. ട്വിസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ വിചാരിക്കാത്ത ട്വിസ്റ്റൊക്കെ മൂവിയിലുണ്ടായിരുന്നു. കൊള്ളാം.
സിനിമ കാണാനുള്ളവരോട് എന്താ പറയാനുള്ളത്?
ഫാമിലിയായിട്ട് വന്ന് കണ്ടു കഴിഞ്ഞാൽ നല്ല സിനിമയാണ്. ആ, നമുക്ക് ആ, നല്ലൊരു നല്ലൊരു മൂവി, ഫീൽ ഗുഡ് മൂവി. കൊള്ളാം.